Hi friends, welcome to my YouTube channel. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുതൽ ദുബായിലെ എട്ട് പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനിലേക്ക് വൺ ഡേ Trip എന്ന രീതിയിൽ Dubai R T A on and off ബസ്സിന് തുടക്കം കുറിച്ചിരുന്നു. ദുബായ് മാൾ ബസ് സ്റ്റേഷനിൽ നിന്നും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ ബസ് സർവീസ് അവൈലബിൾ ആണ്. മുപ്പത്തഞ്ച് ദിർഹംസാണ് നിലവിൽ ഇതിന് ചാർജായിട്ട് വരുന്നത്. നമുക്ക് നോൾ കാർഡ് വഴിയൊക്കെ പേ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ടാക്സിയിലൊക്കെ ദുബായ് കറങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനേക്കാളും നല്ലൊരു ഓപ്ഷനാണ് ഈ ഓൺ ആൻഡ് ഓഫ് ബസ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളാണ്. അങ്ങനെ ആദ്യത്തെ ലൊക്കേഷനായ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് ബസ് പുറപ്പെട്ടിരിക്കുകയാണ്. ബസ്സിൽ കയറുന്ന സമയത്ത് ഡ്രൈവർ ഇതുപോലത്തെ ഒരു ടിക്കറ്റ് തരും. ഇന്നത്തെ ഒരു ദിവസം ഈ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ തന്നെ കരുതേണ്ടതാണ്. എല്ലാ ലൊക്കേഷനിലും ഓരോ മണിക്കൂർ ഇടവിട്ട് ബസ്സിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അവിടെ ചെലവഴിച്ച് അടുത്ത ബസ്സിൽ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഈ ടിക്കറ്റ് കാണിച്ചാൽ മാത്രം മതി.
ഇപ്പോൾ നമ്മുടെ ബസ് കൃത്യം പതിനൊന്നേ കാലാകുമ്പോഴത്തേക്ക് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഈ ഒരു ഏരിയയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിനകത്തോട്ട് പ്രവേശിക്കാൻ വേണ്ടി ഇതിന് ടിക്കറ്റ് ചാർജ് ഉണ്ട്.
ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനായ എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇതിനകത്തുനിന്നൊക്കെ ദുബായ് ഫ്രെയിമിൻ്റെ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇതിന് അകത്തോട്ട് പ്രവേശിക്കാൻ പോകുന്ന ആൾക്കാർ തിരക്കാട്ടോ.
അങ്ങനെ ഒരു മണിക്കൂർ അവിടെ ചെലവഴിച്ച് അടുത്ത ബസ്സിൽ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ ദുബായ് ഫ്രെയിമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ദുബായ് ഫ്രെയിമിൽ വന്നതുകൊണ്ട് ഞാനവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. യു എയിലുള്ളവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് വിസിറ്റ് ചെയ്യുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ ആ ഒരു സെയിം ബസ്സിൽ തന്നെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ ഹെറിറ്റേജ് വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു വൈച്ചേട്ടൻ വെച്ചപ്പോഴോട്ട് വാ, നല്ല ക്രീമല്ല വെച്ചേക്കാം വരാൻ പറഞ്ഞു. ക്രീമല്ലെന്ന് പറഞ്ഞാൽ ക്രീമല്ല, അതൊരു വേറെ സൈസ് ബണ്ണ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
സുലൈമാനിക്കാരെ മോള്.
പക്ഷെ ഹെവി മധുരമാ.
ഓ, ആ ബന്ധമുണ്ട്, കറക്റ്റ്, ഓക്കെ.
നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷനായ ഹെറിറ്റേജ് വില്ലേജിലേക്ക് ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് അടുത്ത ബസ് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റൊക്കെ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ചോക്ലേറ്റും സ്പൈസസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഒരുപാട് ട്രഡീഷണൽ ഡ്രസ്സും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതും ചെറിയൊരു റേറ്റൊക്കെ ഓൺലി ഇവിടുത്തെ ഒരു പത്ത് ദിർഹംസൊക്കെയാണ് വരുന്നുള്ളൂ.
ഇതിനകത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റും കഫേയൊക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുബായ് ബർദുബായ് ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് ദുബായ് ദേറ. നമുക്കിവിടെ നിന്നും അബ്രയിൽ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നതാണ്. ഞാൻ ഈ വീടെടുക്കുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തുനിന്ന് ഒരു ഹോളിവുഡ് പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. ബട്ട് ക്യാമറ ഒന്നും എടുത്ത് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നടന്ന് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ബോട്ടിൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്.
വെറും ഒരു ദിർഹംസാണ് ഇതിൻ്റെ ചാർജ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതെന്തായാലും മിസ് ചെയ്യല്ലേ. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡായ ദേറയിൽ കുറച്ച് നടന്ന് വീണ്ടും അടുത്ത അബ്രയിൽ കയറിയിട്ട് തിരിച്ച് ബർദുബായിലോട്ട്. അങ്ങനെ നെക്സ്റ്റ് ബസ് വന്നപ്പോൾ അതിൽ കയറി നാലാമത്തെ ഡെസ്റ്റിനേഷനായ ഗുബൈബ ബസ് സ്റ്റേഷനിലേക്ക് പോയി. ഇവിടെ നമുക്ക് ഒരുപാട് കഫ്തീരിയ റെസ്റ്റോറൻറ്റൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അടുത്ത ലൊക്കേഷനായ ഗോൾഡ് സൂക്കിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
സൂക്കിൽ നമ്മൾ എവിടെ നോക്കിയാലും ഒരുപാട് ജ്വല്ലറീസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അങ്ങനെ നെക്സ്റ്റ് ബസ് വന്നപ്പോൾ അടുത്ത ലൊക്കേഷനായ ജുമൈറ മോസ്കിലോട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വീണ്ടും നെക്സ്റ്റ് ബസ്സിൽ നമ്മളിവിടെ ലാമർ ബീച്ചിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഏഴാമത്തെ ഡെസ്റ്റിനേഷനാണ്. നമ്മൾ ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഈ ഒരു വലിയൊരു ഫ്ലാഗ് കാണും. ആ വലിയ ഫ്ലാഗിൻ്റെ അവിടെ നിന്ന് നേരെ വലത്തോട്ടേക്കാണ് ലാമർ ബീച്ചിൻ്റെ അവിടത്തേക്ക് പോകേണ്ടത്. നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ സിറ്റി വാക്കിലേക്ക് പോകാനുള്ള ബസ് അവിടുന്ന് വരുന്നുണ്ട്. നമ്മളെ ഫൈനൽ ലൊക്കേഷനായ സിറ്റി വാക്കിലേക്ക് ബസ് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.
സിറ്റി വാക്കിൽ നമ്മൾ നടക്കുന്ന സമയത്ത് കണ്ടതാണ് ഇവിടെ കൊക്കക്കോള അരീന. ഒരുപാട് മ്യൂസിക് പ്രോഗ്രാമൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് നമ്മുടെ ബുർജ് ഖലീഫയും കാണാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഓൺ ആൻഡ് ഓഫ് ബസ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.